ഈ ചെയ്യാൻ പറ്റാവുന്നത്, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാവുന്നത് പരമാവധി ചെയ്തു കൊടുക്കുക എന്നുള്ള എൻ്റെ ആയുസിന്റെ അവസാനം വരെ അതിനു വേണ്ടി പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെ കൂടെ ഞാൻ ഉണ്ടാവും.
പെരിന്തൽമണ്ണയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, ജീവകാരുണ്യ സന്നദ്ധ മേഖലയിൽ പെരിന്തൽമണ്ണയുടെ മുഖമായി മാറിയ ആ, പച്ചീരി ഫാറൂഖ് മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന് ഒരു ദേശീയ പുരസ്കാരം, രണ്ട് പുരസ്കാരങ്ങൾ, ഒന്ന് സംസ്ഥാന പുരസ്കാരം, ദേശീയ പുരസ്കാരം. അതായത് സഹകരണ സന്നദ്ധ പ്രവർത്തന മേഖലയിലെ മികവിന് national service national service society പ്രൊജക്ടിന്റെ ഉജ്ജ്വൽ സേവ പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. നമ്മോടൊപ്പം ആ, പച്ചേരി ഫാറൂഖ് ഉണ്ട്. അദ്ദേഹം ഈ പെരിന്തൽമണ്ണയുടെ മുഖമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ- പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, അതുപോലെ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തെ ഇടപെടലുകൾ മാത്രമല്ല, നമ്മളിപ്പോൾ ഉള്ളത് ഏഹ്, പെരിന്തൽമണ്ണ ഖാദറലി ഫുട്ബോൾ ക്ലബിന്റെ ആസ്ഥാനത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിന്റെ ഓഫീസിന് മുന്നിലാണ്. ഇങ്ങനെ ഒരു ഓഫീസ് ബിൽഡിംഗ് കെട്ടി ഈ ഖാദറലി ക്ലബിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന, എന്താ പറയാ, ആ, കായിക പ്രേമികളുടെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ നമുക്കൊരു പണി അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, ഇത്തരം അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ ആ, ആ, ഉത്തരവാദിത്വങ്ങൾ കൂടുകയല്ലേ ചെയ്യുന്നത്?
പെരിന്തൽമണ്ണയിലെ കഴിഞ്ഞ തൊണ്ണൂറ്റഞ്ചിലെ മുനിസിപ്പാലിറ്റിയിലെ ആദ്യ കൗൺസിലിൽ എൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഒരു ജനപ്രതിനിധിയായി തുടക്കം കുറിച്ച പൊതു പ്രവർത്തനമാണ്. തൊണ്ണൂറ്റഞ്ചിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചതല്ല, എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ ഞാൻ പൊതുരംഗത്ത് പ്രവർത്തനം തുടങ്ങി. ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പെരിന്തൽമണ്ണ പഞ്ചായത്തായിരുന്നപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പഞ്ചായത്ത് സെക്രട്ടറിയായി തുടക്കം കുറിച്ച, ഔദ്യോഗികമായിട്ട് തുടക്കം കുറിച്ച ഒരു പൊതുപ്രവർത്തന രംഗത്ത് ഏകദേശം ഇന്ന് നാൽപ്പത്തി അഞ്ച് വർഷത്തിലധികമായി പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ കഴിയുന്ന നമ്മൾക്കൊരു വിശ്വാസിയാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ് ഞാനൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് മുന്നിൽ കണ്ടുകൊണ്ട് പിന്നെ പ്രവർത്തിച്ചു വരുന്നത്. എന്നെ സംബന്ധിച്ച് ഒരുപാട് മനസ്സംതൃപ്തിയുണ്ട്. കാരണം ഒട്ടനവധി കാരുണ്യ പ്രവർത്തന രംഗത്ത് എന്നാൽ കഴിയും. ഞാനൊരു വ്യക്തിയാണ്, ഒരു പ്രസ്ഥാനമല്ലല്ലോ. ഒരു വ്യക്തി എന്ന നിലയിൽ ഒട്ടനവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ഇപ്പൊ ഈ രണ്ട് അവാർഡ് കിട്ടിയത് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ രണ്ട് ടേമായി. ഈ കഴിഞ്ഞൊരു അഞ്ചു കൊല്ലം മുമ്പ് ഞാനൊരു പ്രസിഡന്റായി ബാങ്കിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇപ്പൊ രണ്ടു വർഷമായിട്ട് ആ ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് തുടരാണ്. ഈ ബാങ്കിന്റെ ഈ അറുപത് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും നല്ല പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ഞാൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ്. ആർക്കും മറച്ചു വെക്കാൻ കഴിയില്ല. അതിൽ പ്രധാനമായിട്ട് എനിക്ക് സന്തോഷം നൽകുന്നത് ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ്. അതിൽ പ്രധാനമായിട്ട് ഓരോ വർഷവും മുമ്മൂന്ന് വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ളൊരു പദ്ധതിയാണ്. എ ക്ലാസ് മെമ്പർമാരായ പെരിന്തൽമണ്ണ നഗരസഭയിലെ ഏറ്റവും പാവപ്പെട്ട ആള്, വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾ, പിന്നെ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാത്ത ഒട്ടനവധി ആളുകൾ, അവരെ കണ്ടെത്തിക്കൊണ്ടാണ് ഓരോ വർഷവും മുമ്മൂന്ന് വീടുകൾ നിർമ്മിക്കാനുള്ള ഒരു പദ്ധതി തുടക്കം കുറിച്ചത്. അതൊരു തുടർ പദ്ധതിയാണ്, ഓരോ വർഷവും മുമ്മൂന്നെണ്ണമാണ്. അതിപ്പോ മുപ്പത് വീടുകളുടെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഭരണസമിതി വന്നിട്ട് ഇപ്പോ ആറ് വീടുകളുടെ പണി പൂർത്തീകരിച്ചു, ഇനി മൂന്ന് വീടുകളുടെ പണി തുടങ്ങാൻ പോവാണ്. അതൊരു തുടർ പദ്ധതിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ബാങ്കിലെ എഴുപത് വയസ്സ് പൂർത്തിയായ അഞ്ഞൂറ്റി അൻപതോളം രോ പിന്നെ ആളുകൾക്ക് ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ പിടിപെട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന ആളുകൾക്ക് ചെറിയൊരു ആശ്വാസം. അപ്പം വലിയൊരു പദ്ധതിയായിട്ടൊന്നും നമ്മൾ പറയുന്നില്ല, എങ്കിലും തന്നെ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ ഒരു അഞ്ഞൂറ് രൂപ പെൻഷൻ പദ്ധതി അഞ്ഞൂറ്റൻപത് ആൾക്ക് കൊടുക്കുന്ന, കേരളത്തിലെ അഞ്ഞൂറ്റൻപത് ആൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു ബാങ്ക് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മാത്രമുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒപ്പം തന്നെ ക്യാൻസർ, കിഡ്നി, ഹാർട്ട് സംബന്ധമായും ഒരു അത്യാ അത്യാസന്ന ഘട്ടത്തിൽ ഒരു ആക്സിഡന്റ് ആയി പിന്നെ പരിക്കേറ്റ ആളുകൾക്കൊക്കെ ഇരുപത്തയ്യായിരം രൂപ ചികിത്സാ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ്. ഒപ്പം തന്നെ ബാങ്കിൽ ഒരു ലോൺ എടുത്ത എ ക്ലാസ് മെമ്പർമാർക്ക് മാത്രമല്ല, മലപ്പുറം ജില്ല മുഴുവൻ ലോൺ കൊടുക്കാൻ പിന്നെ അനുമതിയുള്ള ഒരു ബാങ്കാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണം. ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത എ ക്ലാസ് മെമ്പർമാരും എ ഡി ക്ലാസ് മെമ്പർമാരും ആയ ആളുകൾ ഒരു ലോണിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത്യാ അത്യാ പിന്നെ ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അവർക്ക് ആ ലോണിലേക്ക് ഞങ്ങൾ എഴുതി തള്ളുന്ന ഒരു സംവിധാനം പിന്നെ ഞങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ബാങ്ക് ഇപ്പോൾ ഭരണസമിതി വന്നതിന് ശേഷം ഈ പെരിന്തൽമണ്ണ ഏറ്റവും ഈ സമൂഹത്തിൽ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു വിഭാഗമാണ് കിഡ്നി രോഗികൾ. രണ്ടായിരം രൂപ അവർക്ക് മാസത്തിൽ പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഈ ഒരു ഒരു വർഷമായി ബാങ്ക് നടപ്പിലാക്കി വരികയാണ്. അങ്ങനെ ഒട്ടനവധി പദ്ധതി ഈ മേഖലയിലെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ നെൽകർഷകർക്ക് ആറു മാസം വരെ പലിശ ഇല്ലാതെ ലോൺ കൊടുക്കുന്ന കേരളത്തിലെ അപൂർവം ബാങ്കുകളിൽ ഒന്നാണ്. ഒപ്പം തന്നെ ബാങ്കിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ബിസിനസ് വർദ്ധിപ്പിക്കാനുള്ള ഒട്ടനവധി പുതിയ സ്കീമുകൾ ബാങ്ക് നടപ്പിലാക്കി വരുന്നു. കുറെ പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഭാവി വരുന്ന ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം നീണ്ടു നിൽക്കുന്ന വലിയ പദ്ധതികൾ ബാങ്ക് ആസൂത്രണം ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തി അതിൽ ഒട്ടനവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എവിടെ കയറിയാലും, ഇപ്പൊ ഇത് കാതലി സ്പോർട്സ് ക്ലബിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ അതെ
ഈ ക്ലബിന്റെ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിന്റെ ഒരു തുടർച്ചയായിട്ടൊരു ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിൽ ചിലപ്പോ അപൂർവമായിരിക്കും അപൂർവമായിരിക്കും തുടർച്ചയായിട്ട് ഇരുപത്തഞ്ച് വർഷം ഇതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഈ ബാങ്കിനെ നൂറ് ശതമാനം ജനകീയമാക്കിക്കൊണ്ട്, ഒരു ജനകീയ ഫുട്ബോൾ മേളയാക്കിക്കൊണ്ട്, ഒരു ജനകീയ ക്ലബാക്കിക്കൊണ്ട് വിദേശത്തടക്കം ഈ പിന്നെ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയ കേരളത്തിലെ അപൂർവം ക്ലബ്ബുകളിൽ ഒന്നാണ് കാതലി സ്പോർട്സ് ക്ലബ്ബ്.
അപൂർവമാണ് തീർച്ചയായും.
ഇതിന്റെ കീഴും ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഏകദേശം നാൽപ്പത്തിയാറ് കിഡ്നി രോഗികൾക്ക് മാസാന്തരം ആയിരം രൂപ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് കാദറലി സ്പോർട്സ് ക്ലബ്ബ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിലെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നൽകി വരാണ്. ഒരു സൗജന്യമായി ഈ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി ആംബുലൻസ് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ആംബുലൻസ് സംവിധാനം ഈ ക്ലബിന്റെ കീഴിലുണ്ട്. വളർന്നു വരുന്ന ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ക്യാമ്പുകൾ തുടർച്ചയായിട്ട് ഈ കാദറലി ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. അങ്ങനെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിച്ച് നേതൃത്വം കൊടുക്കാൻ കഴി കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ആത്മസംതൃപ്തി നേരുന്നത്. ഒപ്പം തന്നെ ഞാനൊരു പൊതു പ്രവർത്തന രംഗത്ത് ഞാൻ പറഞ്ഞു നാൽപ്പത്തഞ്ച് വർഷമായി. എൻ്റെ പ്രദേശത്തെ മുഴുവൻ ജന ഒരു കാലത്ത് സി പി എമ്മിന്റെ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു പ്രദേശത്താണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. തികച്ചും അവഗണിച്ച് കടന്നിരുന്ന ഒരു വികസന പ്രവർത്തനവും എത്താത്ത ഒരു പ്രദേശത്താണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ആ പ്രദേശം ഇന്ന് സമ്പൂർണ്ണ വികസനം എത്തിയ പെരിന്തൽമണ്ണ നഗരസഭയിൽ ഏറ്റവും വലിയ വാർഡ്, ഏറ്റവും ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന വാർഡ്, ആ വാർഡിലെ ഇന്ന് ജനങ്ങൾ സമ്പൂർണ്ണ വികസനം എത്തി വലിയ ആത്മസംതൃപ്തിയിലാണ് ആ പ്രദേശത്തെ ജനങ്ങൾ. അവരുടെ കൂടെ, അവരുടെ സന്തോഷത്തിന്റെ കൂടെ, അവരുടെ കണ്ണീരിന്റെ കൂടെ, അവരുടെ പ്രയാസത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് കൊല്ലം ആ പാതായ്ക്കര പ്രദേശത്ത് ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അവിടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ പാതായ്ക്കര മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ ഒരു റിലീഫ് കമ്മിറ്റി ഉണ്ട്. ഏകദേശം പിന്നെ ബൈത്തുറഹ്മ പദ്ധതി തുടങ്ങി ഏകദേശം ഒരു എട്ട് പത്ത് കൊല്ലമായിട്ടുണ്ടാവും. ആ ബൈത്തുറഹ്മ ഭവന പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് ഈ മുസ്ലിം ലീഗിന്റെ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നുകൊണ്ട് അഞ്ച് വീടുകൾ അതിന്റെ മുമ്പ് നിർമ്മിക്കാൻ കഴിഞ്ഞ കേരളത്തിലെ അപൂർവം ഒരു കമ്മിറ്റികളിൽ ഒന്നാണ് പാതായ്ക്കര മുസ്ലിം ലീഗ് കമ്മിറ്റി. ഇപ്പൊ അത് പതിനാല് വീടുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ആ പാർട്ടിയുടെ കീഴിൽ, റിലീഫ് കമ്മിറ്റിയുടെ കീഴിൽ പതിനാല് വീടുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തൊണ്ണൂറ്റെട്ട് ശതമാനവും നേതൃത്വം കൊടുത്തത്, അതിന്റെ ഫണ്ട് കളക്ഷനും അതിന്റെ വർക്കുകൾ മുന്നോട്ട് പോകുന്നതും അതിന്റെ എല്ലാ പ്രവർത്തനത്തിനും ചുക്കാൻ പിടിക്കുന്നത് പിന്നെ ഈ ഞാൻ എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. ഞാൻ അങ്ങനെ പറയാൻ കഴിയും, പച്ചീരി ഫാറൂഖ് എന്ന വ്യക്തിയാണ് എന്നുള്ളത് ആധികാരികമായിട്ട് പറയാൻ കഴിയും.
പച്ചേരി ഫാറൂഖ്
കാരണം അത് അങ്ങനെ എല്ലാവർക്കും പറയാൻ കഴിയില്ല, എനിക്ക് പറയാൻ കഴിയും. ഞാനാണ് അതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളതും അതിന്റെ ഫണ്ട് കളക്ഷനും അതിന്റെ നേതൃത്വം കൊടുത്തിട്ടുള്ളതും. അത് അഹങ്കാരം കൊണ്ട് പറയല്ല, അത് യാഥാർത്ഥ്യമാണ്. അത് എന്റെ പ്രദേശത്ത് ജനങ്ങളോട് ചോദിച്ചാൽ തന്നെ അറിയാം. ഒരു മാസം ഞങ്ങളുടെ പതിനഞ്ചാമത്തെ വീടിന്റെ പണി തുടങ്ങാൻ പോവാണ്. ഒപ്പം തന്നെ ബാങ്കിന്റെ വീട് മൂന്നെണ്ണം എന്റെ പ്രദേശത്ത് എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പത്ത് പതിനെട്ട് വീടുകൾ എന്റെ പ്രദേശത്ത് എന്റെ കൈകളിലൂടെ ആ പ്രദേശത്തെ പാവപ്പെട്ട ആളുകൾക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും.
കേരളത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തന മികവുള്ള ഒരു സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റിനുള്ള പുരസ്കാരം താങ്കൾക്ക് ലഭിച്ചു. അതുകൂടാതെ നേരത്തെ ഉജ്ജ്വൽ സേവ പുരസ്കാരം ലഭിച്ചപ്പോൾ ഈ പുരസ്കാരങ്ങൾ ലഭിച്ചതിലൂടെ ഇനി താങ്കളുടെ നേരത്തെ താങ്കൾ താങ്കളുടേതായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, അതെല്ലാം വസ്തുതയാണ്, അതിലൊന്നും എടുത്തു മാറ്റാനില്ലാത്ത യഥാർത്ഥമായ വസ്തുതയാണ്. ഇനി ഈ പുരസ്കാരങ്ങളുടെ ലഭിച്ചതിലൂടെ ഇനി എന്തൊക്കെയാണ് നാടിനു വേണ്ടി, കാരണം നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണ്, അപ്പോൾ നാടിന് വരും തലമുറക്ക് ഓർത്തു വയ്ക്കാൻ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ഒരു ലക്ഷ്യബോധം ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും കൂടിയുണ്ടോ?
എന്നെ സംബന്ധിച്ച് എൻ്റെ ഞാനൊരു മുഴുവൻ സമയ പൊതുപ്രവർത്തകനാണ്. ഒരുപാട് ലക്ഷ്യങ്ങളും ഇനിയും ബാക്കി കിടക്കുകയാണ്. മനുഷ്യനെ സംബന്ധിച്ച് ഏത് സമയവും ഈ ലോകത്തോട് വിട പറയാൻ, ഏത് സമയത്തും വിട പറയാം എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പെരിന്തൽമണ്ണ കേരളത്തിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു ബാങ്കാണ്. ആ ബാങ്കിന്റെ കീഴിൽ ഒരു വലിയൊരു പദ്ധതി, അത് എൻ്റെ ഒരു സ്വപ്നമാണ്. ബാങ്കിന്റെ സ്വപ്നത്തോടൊപ്പം തന്നെ അത് എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു സ്വപ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അവിടെ ആധുനിക രീതിയിലുള്ള ഒരു സ്റ്റേഡിയം, ഒരു നല്ല ഒരു എഡ്യൂക്കേഷണൽ സ്ഥാപനം, ഒപ്പം തന്നെ നല്ല ഒരു സ്പോർട്സ് കോംപ്ലക്സ്, ഒപ്പം തന്നെ നല്ലൊരു ക്യാൻസർ പിന്നെ dialysis centre dialysis centre ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധാരണക്കാർക്ക് സഹകരണ ബാങ്കിലൂടെ ഒരു നല്ല ഒരു സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്.
dialysis
ലാഭ ബിസിനസ് ലാഭം ഉണ്ട്, ഇല്ല എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിൽ കുറെ ആളുകൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ബിസിനസ് കാഴ്ചപ്പാടോട് കൂടി തന്നെയുള്ള പോകാൻ പാടുള്ളൂ.
തീർച്ചയായും.
അപ്പൊ ആ ബിസിനസ് താല്പര്യത്തിന്റെ അപ്പുറത്തേക്ക് ഈ പെരിന്തൽമണ്ണയിലും പരിസരത്തുള്ള സാധാരണക്കാരെ കൂടെ നിന്ന് സഹായിക്കുക എന്നുള്ളതാണ്. അതിന്റെ കൂടെ പിന്നെ വലിയ ഒരു പദ്ധതി വേറെയും നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ട്, ഇതൊന്നും ഒറ്റയടിക്ക് ഇന്ന് നടക്കണം നാളെ നടക്കണം എന്ന സ്വപ്നം കണ്ടുകൊണ്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലത്തെ ഒരു കാഴ്ചപ്പാടോട് കൂടിയ ഈ പദ്ധതികളൊക്കെ നടക്കാൻ കഴിയും. അതിന് ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു ഇരുപത്തഞ്ച് ഏക്കർ ആദ്യം സ്ഥലം കണ്ടെത്തുക എന്നുള്ള. സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടനവധി പദ്ധതികൾ ചെയ്യാൻ കഴിയും, യാതൊരു സംശയമില്ല. സ്ഥലമാണ് ബാങ്കിനെ ബാങ്കിനെ സംബന്ധിച്ച് സ്ഥലം കണ്ടെത്തുമ്പോൾ ഉണ്ടാവുന്ന നിയമ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അനുമതി കിട്ടാനുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നം ഒരു വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ഈ പദ്ധതി സമയബന്ധിതമായിട്ട് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളത്. അങ്ങനെ നമുക്ക് ഈ പെരിന്തൽമണ്ണയിൽ എൻ്റെതായി ഞങ്ങളുടേതായിട്ടുള്ള ബാങ്കിൻ്റെതായിട്ടുള്ള ഒരു കയ്യൊപ്പ്, അത് ബാങ്കിന്റെ ഞാൻ നേരത്തെ നടന്ന പദ്ധതികളൊക്കെ എൻ്റെ കയ്യൊപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലുള്ള നല്ലൊരു പദ്ധതി ബാങ്കിന്റെ കീഴിൽ ഈ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് തുടക്കം കുറിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ഇനിയും എനിക്ക് ആയുസ്സുള്ളത് വരെ ഇവിടുത്തെ പാവപ്പെട്ടവൻ ഒരുപാട് ആളുകൾ, പ്രയാസപ്പെടുന്ന ആളുകൾ എന്നെ സമീപിക്കാറുണ്ട്. ഇന്ന് രാവിലെ പോലും ഞാൻ നയിക്കുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ ഒരാൾ വന്നത് അവരുടെ കണ്ണീരുമായിട്ടാണ്. അങ്ങനെ ഓരോ ദിവസവും ഒരുപാട് കണ്ണീരുകൾ കാണുകയാണ്. അപ്പൊ അവർക്കൊന്നും എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു പ്രയാസം മാനസികമായിട്ട് നമുക്കുണ്ട്. അപ്പൊ അങ്ങനത്തെ ആളുകളെ ചെയ്യാൻ പറ്റാവുന്നത്, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാവുന്നത് പരമാവധി ചെയ്തു കൊടുക്കുക എന്നുള്ള എൻ്റെ ആയുസിന്റെ അവസാനം വരെ അതിനു വേണ്ടി പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെ കൂടെ ഞാൻ ഉണ്ടാവും. ഒപ്പം തന്നെ ഈ ബാങ്കിന് നല്ല രീതിയിലുള്ള നല്ല ഒരു സ്വപ്ന പദ്ധതി നമ്മൾ ആഗ്രഹിക്കുന്നു. ആ സ്വപ്ന പദ്ധതി പൂർത്തിയാക്കാനും തുടക്കം കുറിക്കാനെങ്കിലും ഈ ഭരണസമിതിയുടെ കാലത്ത് ഞങ്ങൾ പിന്നെ മുൻ മുന്നിൽ നിന്നും കണ്ട് നയിക്കും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
ഏതായാലും വലിയ സ്വപ്നങ്ങൾ, ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തുക, അവിടെ അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള ഒരു സ്റ്റേഡിയം, പെരിന്തൽമണ്ണയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഇപ്പോൾ ഫുട്ബോൾ അതുപോലെ മറ്റുള്ള കായിക ഇനങ്ങൾക്ക് പറ്റിയ നല്ലൊരു സ്റ്റേഡിയമാണ്. അതൊരു വലിയ സ്വപ്നമാണ് ഈ പെരിന്തൽമണ്ണക്കാരുടെ. ആ സ്വപ്നത്തിനൊപ്പം നിൽക്കുന്നു. അതുപോലെ ഡയാലിസിസ് സെന്റർ, അങ്ങനെ വലിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഏതായാലും പച്ചേരി ഫാറൂഖ് പ്രസിഡന്റായ പെരിന്തൽമണ്ണ സഹകരണ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്ക് അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ, ഈ പ്രസിഡന്റ് കാലത്ത് തന്നെ ഇതിനൊക്കെ തുടക്കമിടണമെന്ന് ആഗ്രഹമുണ്ട്. ഏഹ് ഒരുപക്ഷെ യു ഡി എഫിന് അധികാരത്തിലെത്താൻ സാധിച്ചാൽ പല പദ്ധതികളും അദ്ദേഹം പറഞ്ഞതുപോലെ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ തുടക്കമിടാൻ കഴിയുമെന്ന ഒരു ആത്മവിശ്വാസം കൂടി അദ്ദേഹം ആ, നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം ഈ നാട്ടുകാർക്കറിയാം. ഇനിയും അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ, നല്ല സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ക്യാമറമാൻ പ്രമോദിനൊപ്പം ജബ്ബാർ, CHANNEL ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.